അപ്പൊ അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിപ്പോ ഉള്ളത് നമ്മളെ മണ്ണൂർ വളവില് പഴയ ബാങ്കിന്റെ അടുത്ത് ദേവദാസേട്ടൻ എന്ന് പറഞ്ഞ ആളെ വീട്ടിലുള്ളത്. നമ്മളൊരു സുഹൃത്തുണ്ട്, ഇനി ജമാൽ വടക്കുംപാട് വിളിച്ചതാണ്. ഒരു മൂർഖനുണ്ട് എന്ന് പറഞ്ഞിട്ടാ വിളിച്ചത്. പാമ്പുണ്ട് നമ്മൾ ഹൗസ് കണക്ഷന്റെ മീറ്ററിന്റെ ഉള്ളിൽ എന്നൊക്കെ പറഞ്ഞത്. ഇത് എന്തായാലും ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് അവര് പറഞ്ഞു. ഞാൻ എന്തായാലും നോക്കട്ടെ അതിൻ്റെ ഉള്ളിലുണ്ടോ ഇല്ല എന്നുള്ളത്. മൂർഖനെന്നാണ് പറഞ്ഞത്. മൂർഖനാണോ ചേരാണോ മറ്റുള്ള പാമ്പാണോ എന്നുള്ളത് ഒന്നും എന്തായാലും അറിയില്ല. എന്തായാലും നോക്കട്ടെ. അടിപൊളി സാധനം, അടിപൊളി അടിപൊളി. ആളവിടെ ഉണ്ട്, പേടിക്കാൻ വേണ്ട. നല്ല സൂപ്പർ നല്ല സൂപ്പർ സാധനം. ചെറിയ എന്തോ ഒരു സാധനം എന്തോ ഒന്ന് വിഴുങ്ങിയിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് ഇതിനെടുത്തോളൂ, ഇതിനൊന്ന് എടുത്താണ്. നിങ്ങൾ അങ്ങനെ വീഡിയോഗ്രാഫർ ഇങ്ങനെ എടുക്കണം കേട്ടോ, മീറ്റർ അല്ല പാമ്പിനെ കുടുങ്ങിക്കോട്ടെ കേട്ടോ. അതെ, എന്തായാലും ചെറിയ എന്തോ ഒരു സാധനം എലിയോ എലിന എലിയാണെന്നാ തോന്നുന്നത്. എലിനെന്തോ ഒന്ന് മൂപ്പര് എന്തായാലും വിഴുങ്ങിയിട്ടുണ്ട് സംഭവം. നിങ്ങളതിന്റെ മേലൊക്കെ കയറിയിട്ട് കെട്ടിമാരി വികരുത്.
ഞങ്ങൾ പോകൂല.
ഈ കല്ലൊന്നും വല്ല മുകളിലത്തെ കല്ലേ ഉറപ്പൊന്നും ഇല്ലാത്ത കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളതിനെ മെല്ലാണ്ട് എടുത്താടാ. നല്ല അഗ്രസീവ് മൂർഖനാ സംഭവം, നല്ല ബാല്യക്കാരൻ ചെക്കനാ. എന്തോ ഒന്ന് മൂപ്പര് മെല്ലെ എന്തോ ഒന്ന് സാപ്പ് ഇട്ടിക്കണ സംഭവം. ഏഹ് ആ ബാക്കോട്ട് ചാടണ്ട, നിങ്ങൾ അവിടെ നിന്നോളി. പാമ്പാണ്, പാമ്പ് സ്പീഡിൽ ഓടുകയൊക്കെ ചെയ്യും. നല്ല അടിപൊളി അടിപൊളി സാധനം അല്ലേ? എന്തോന്ന് വിഴുങ്ങിയ മാതിരി കണ്ടീനി ഇല്ലല്ലേ? ആ ഒന്നും വിഴുങ്ങിയിട്ടൊന്നുമില്ല. ഏ പ്രായം ഒന്നും പറയാൻ കഴിയില്ല.
കുറച്ച് ആൾക്കാർ കാണാണ്ട്.
അതൊന്നും അതൊന്നും ഇപ്പൊ സംഭവം നടക്കൂല. അല്ല അതൊന്നേ സംഭവം അതൊന്നും
അല്ലാതെ കാണിക്കാൻ നിൽക്കൂല.
അതിന്റെ വീഡിയോ വീഡിയോ ഉണ്ട്.
നടക്കൂല. ആക്കെ നമ്മളിങ്ങനെ എടുക്കൂ, ഇങ്ങനെ സഞ്ചിയിലാക്കുക. അതുവരെ നിങ്ങൾക്ക് വീഡിയോ എടുക്കുക, കാണുക ഒക്കെ ചെയ്യാം. ആ അല്ല ചെറുപ്പക്കാരനാണ്. അല്ല കുട്ടികൾ ഉണ്ടാവുന്നൊന്നും നിങ്ങൾ അങ്ങനെ കണക്കൂട്ടണ്ട. ആ വീഡിയോ എടുക്കുമ്പോൾ ഫോൺ വരുമ്പോ ഫോണ് കട്ടാക്കലാണ്. അത്ര വെല്ലടിക്കാൻ സമ്മതിക്കരുതല്ലോ. നല്ല ആളാ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ച്. ദർശന് മേലെ കയറിക്കണേ, അതൊക്കെ ഇവിടെ നിന്ന് എടുക്കേണ്ട വീഡിയോ ആണ്.
അത് പറഞ്ഞാ മതി. വീഡിയോ കണ്ടിട്ട് അങ്ങനെ പറയും.
ആ ആ അപ്പൊ നമുക്ക് എന്തായാലേ പാമ്പിനിപ്പോ നമ്മൾ വളരെ സേഫ് ആക്കിന്. ഇപ്പൊ തൊണ്ണൂറ് ശതമാനം ആയിട്ടുള്ളൂ. നൂറ് ശതമാനം ആകണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പെട്ടിയിലിട്ട് പൂട്ടണം. എന്തായാലും നമ്മൾ ഇനി അങ്ങോട്ട് പോകാം. ഞാൻ മീറ്ററിന്റെ ഇതെടുത്ത് വെച്ചോളി.
കൈ സോപ്പാണോ?
ഇനി അതിലുണ്ടോ നോക്കി. ഇനിയുണ്ടോ?
അല്ല അതിലെന്തായാലും ഇല്ലല്ലോ.
ഇനിയില്ലല്ലോ.
കാരണേ ഇത് ഇത് ഇതില് ഇതില് തൊണ്ണൂറായിട്ടുള്ളൂ പറയാൻ കാരണം ഇത് മൂപ്പര് രണ്ട് കുടച്ചിൽ ചിലപ്പോൾ ഇതിന്ന് കുടഞ്ഞാൽ ഇത് തുണി കൊണ്ട് നൂലുകൊണ്ട് അടിക്കുന്നതാണല്ലോ. അപ്പൊ ഇവരെ മൂത്രമായി കഴിഞ്ഞാൽ ഈ നൂലിനെ കുറപ്പ് കുറയും. അപ്പൊ ഈ നൂല് ഈ തുന്ന് പൊട്ടാൻ സാധ്യത ഉണ്ട്. അതാണ് തൊണ്ണൂറ് ശതമാനം എന്ന് പറഞ്ഞത്. നൂറാകണമെങ്കിൽ ഞാൻ എന്റെ ബോക്സിലിട്ട് പൂട്ടന്നെ വേണം കേട്ടോ.
നിങ്ങൾ കൊണ്ടുപോയിക്ക് ധൈര്യമായിട്ട്.
ആ ആ ആ ഞാൻ വിട്ടുതരാം. ഉന്മേഷേട്ടന്റെ വീട്ടില് ജമാലേ, കോൺഗ്രസ്സുകാരെ ഒരു ഉന്മേഷേട്ടല്ലേ, ഉന്മേഷന്റെ വിലയില. ആ ആ മോള് ആ ഒരുപാട് പണിയുണ്ട് ഇപ്പൊ. ഇനി ഞാൻ ഇനി പൈലിടണമെന്നുണ്ടെങ്കിലേ എവിടെ? ഇവിടെ തന്നെ ഇവിടെ തന്നെ കട്ട് ചെയ്താളി, നിങ്ങൾ വീഡിയോ കട്ട് ചെയ്താളി.